അഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1-ന് സംഘടിപ്പിച്ച കർഷക ദിനാചരണ പരിപാടി ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ തല്ലിയത് മൂലം അലങ്കോലപ്പെട്ടു. കസേരയേറിയും കയ്യേറ്റവുമൊക്കെയായി സംഘർഷഭരിതമായി കർഷക ദിനാചരണ പരിപാടി.
അഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ panjayath കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണ പരിപാടിയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള പോരുമൂലം അലങ്കോലപ്പെട്ടത്. പരിപാടി 10 മണിക്ക് V Sasi MLA ഉദ്ഘാടനം ചെയ്യുമെന്നായിരുന്നു അറിയിപ്പ്. പക്ഷേ MLA എത്തിയില്ല. 11 മണിയായിട്ടും MLA എത്താത്തതിനെ തുടർന്ന് പരിപാടി ആരംഭിച്ചില്ല. ഇതേ തുടർന്ന് രോഷാകുലരായ പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം വിളികളോടെ വേദി കയ്യേറുകയായിരുന്നു.
കോൺഗ്രസിന് യഥാർത്ഥത്തിൽ കാതലായ ഒരു പ്രശ്നവും ഇതിനകത്ത് ഉന്നയിക്കാനില്ല. നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, നിങ്ങൾ അടിച്ചിരിക്കുന്ന നോട്ടീസ് നോക്കുക. ഗ്രാമപഞ്ചായത്തിനകത്തെ എല്ലാ വാർഡ് മെമ്പർമാരുടെയും പേര് അതിനകത്തുണ്ട്. ഈ പഞ്ചായത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ ജില്ലാ panjayath, ബ്ലോക്ക് panjayath മെമ്പർമാരുടെ പേരതിനകത്തുണ്ട്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിന്റെയും CPM-ന്റെയും പേരുണ്ട്. അപ്പൊ ഈ പേരുള്ളൊരു നോട്ടീസ് ഇരിക്കുമ്പോൾ എന്തിനാ ഈ സമരം നടത്തുന്നത്?
ശേഷം ഭരണപക്ഷാംഗങ്ങളും പ്രതിപക്ഷാംഗങ്ങളും തമ്മിൽ കടുത്ത വാക്കേറ്റമുണ്ടായി. സംഘർഷാവസ്ഥ സംജാതമായതോടെ പരിപാടി ഹാളിന് പുറത്തുവെച്ച് നടത്താനായി ഭരണപക്ഷത്തിന്റെ നീക്കം. പോലീസ് സ്ഥലത്തുണ്ടായിരുന്നിട്ടും സംഘർഷാവസ്ഥ ഇല്ലാതാക്കാൻ കാര്യമായ ഇടപെടലുകളൊന്നും നടത്തിയില്ല. ഹാളിന് പുറത്ത് പരിപാടി നടത്താൻ നീക്കം നടന്നതോടെ പ്രതിപക്ഷാംഗങ്ങൾ ഇടപെട്ടു. പിന്നെ തമ്മിൽ തല്ലും അസഭ്യം വിളിയും ആക്രോശവും കസേര കൊണ്ട് അടിയുമൊക്കെയായി ഇരുപക്ഷവും തമ്മിൽ. ഇതിനിടയിൽ കർഷകരെ ആദരിക്കൽ ചടങ്ങും ഹാളിന് പുറത്തു നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഭരണപക്ഷാംഗങ്ങൾ ഹാളിന് പുറത്തുപോയ ശേഷം കൂടുതൽ കരുത്തരായി തിരിച്ചു വന്നു. കൃഷി ഓഫീസർ നിസാം ഭരണപക്ഷത്തിന്റെ ചെയ്തികൾക്ക് കൂട്ടുനിന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ കൃഷി ഓഫീസറെ വളഞ്ഞു. ഒടുവിൽ പോലീസ് സുരക്ഷാ വലയം സൃഷ്ടിച്ച് കൃഷി ഓഫീസറെ ഹാളിന് പുറത്തേക്ക് കൊണ്ടുവന്നു.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ MLA Mudakkal ഒരു പ്രോഗ്രാമുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം chirayinkeezhuണ്ട്, chirayinkeezhiന് ശേഷം ഇവിടെ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡിലേ മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ഇതെല്ലാം സമയം നമുക്ക് തന്നിട്ടുള്ളത് 10 മണി തന്നെയാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ അതിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എത്താനുള്ളൊരു ഡിലേ ഉണ്ട്. ഈ ഡിലേ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഒരു ഗവൺമെൻറ് പ്രോഗ്രാം നടക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇത് വലിയ ഡിലേ ഇവിടെ വന്നിട്ടില്ല. അല്ല, ഞാൻ പറഞ്ഞു, അപ്പോൾ അതിനകത്തേക്ക് കയറി പറയത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യം അല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല. Thank you.
ഇവിടെ ഞങ്ങൾ കൃഷി ഓഫീസറെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ ആരും തന്നെ കൃഷി ഓഫീസറോട് മര്യാദ കെട്ടൊരു വാക്ക് പോലും പറയുകയുണ്ടായിട്ടില്ല. CPM-ന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ അവിടെ കടന്നുകയറി സമാധാനപരമായി ധർണ നടത്തിയ UDF പ്രവർത്തകരെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. ഇത്.
സ്ഥിതിഗതികൾ നിയന്ത്രണാധീനമായിരുന്നു എന്നായിരുന്നു പോലീസിന്റെ പക്ഷം. പക്ഷേ പോലീസ് ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും അക്രമങ്ങൾ തുടരുന്നുണ്ടായിരുന്നു.
ഇല്ല, നമ്മൾ പ്രൊട്ടക്ട് ചെയ്തല്ലോ, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഇഷ്യൂ ഉണ്ടാകും. രണ്ട് പാർട്ടിയും തമ്മിലടിക്കാൻ.
ഒടുവിൽ ആറ്റിങ്ങൽ CI MA നിസാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് എത്തിയതോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് ശമനമുണ്ടായത്. സംഘർഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകനായ സുരേഷിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. ACV news, Chirayinkeezhu.